ദൈവ തിരുനാമത്തിന് മഹത്വം. ഇനിയും പ്രസംഗമില്ല, ലാസ്റ്റാണ്. എനിക്കിതിൻ്റെ അവസാനം തന്നത്, ഞാൻ ഒരുവൻ മാത്രം ഡൈ ചെയ്യാതെ വന്നുകൊണ്ട് പ്രായമുള്ളത് എനിക്കാണെന്ന് റസൽ സാറ് തെറ്റിദ്ധരിച്ചു. അതിൽ നന്നായി. റസൽ സാർ അവസാനം പറഞ്ഞാൽ അദ്ദേഹം പെട്ടെന്ന് ക്ഷുഭിതനാകുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കിങ്ങനൊരവസരം അദ്ദേഹത്തിനോട് 2 മിനിറ്റ് കൂടുതലെടുത്തോളം പറഞ്ഞിട്ടുണ്ട്. അതിന് നന്ദി പറയാണ്. വലിയ സന്തോഷമുണ്ട് എന്ന്. ഇന്ത്യയിൽ RSS രൂപവൽക്കരിക്കപ്പെട്ടിട്ട് ഒരു നൂറ്റാണ്ട് കഴിയാണ്. അതിലെ ഒരു പ്രമുഖനായ പ്രവർത്തകൻ, നിങ്ങളറിയുന്ന അഡ്വക്കേറ്റ് ജയസൂര്യൻ, എൻ്റെ നല്ലൊരു സ്നേഹിതനുമാണ് അദ്ദേഹം. അദ്ദേഹം അതേപ്പറ്റി നടത്തുന്ന വളരെ രസകരമായൊരു നിരീക്ഷണം ഉണ്ടായിരുന്നു. ആ നിരീക്ഷണം വിചിത്രമായൊരു ലക്ഷ്യം RSSനുണ്ട്. വിചിത്രമായ ഒരു ലക്ഷ്യം. അതിങ്ങനെയാണ്: എത്രയും പെട്ടെന്ന് RSS പിരിച്ചുവിടണം എന്നാഗ്രഹിക്കുന്ന ആളുകളാണ് അതിലെ ഓരോ പ്രവർത്തകനും. ആകാംക്ഷ തോന്നുന്ന ആ വാക്കുകൾ ഞാൻ ശ്രദ്ധിച്ചു. എൻ്റെ അർത്ഥം എങ്ങനെയാണ്? RSSനൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം സാധൂകരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ സംഘടന വേണ്ട. അതുകൊണ്ട് ഓരോ സംഘപരിവാര പ്രവർത്തകനും ആഗ്രഹിക്കുന്നത് ഇത് പെട്ടെന്ന് പിരിച്ചുവിടണം. അതായത് അവർ ആഗ്രഹിക്കുന്ന ഉദ്ദേശ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കണം എന്നാണ്. മറ്റൊന്നുകൂടി അദ്ദേഹം പറഞ്ഞു, കത്തോലിക്ക സഭയാണ് വളരെ അച്ചടക്കമുള്ള ഒരു സംവിധാനം. അടുത്ത കാലത്ത് ചില മാറ്റങ്ങളൊക്കെ അതിലുള്ളത് ജയശങ്കർ സാറ് പറഞ്ഞു. എന്നിരുന്നാൽ തന്നെ ഈ ജയശങ്കർ സാറിന് വിയോജിപ്പുണ്ടോ എന്നറിയില്ല, ഈ ലെനിനിസ്റ്റ് പാർട്ടി ചട്ടക്കൂട് എന്നൊക്കെ പറയുന്നത്, സംഘടനാ തത്വം എന്നൊക്കെ പറയുന്നത് കത്തോലിക്ക സഭയുടെ ഹൈറാർക്കൽ സിസ്റ്റത്തെ അനുകരിച്ച് രൂപപ്പെടുത്തിയ ഒന്നാണ് ഈ കേഡർ സിസ്റ്റം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആ കത്തോലിക്ക സഭയുമായി ജയസൂര്യൻ ബഹുമാന്യനായ സുഹൃത്ത് തുലനം ചെയ്തിട്ട് പറയാണ്, പക്ഷെ അതിലെ വൈദികർക്കൊക്കെ ശമ്പളമുണ്ട്, ഞങ്ങൾക്കങ്ങനെ ഇല്ല. നിസ്വാർത്ഥ സേവനം ചെയ്തുകൊണ്ട് ഞങ്ങൾ 100 കൊല്ലം ഒരിക്കൽ പോലും പിളരാതെ അഭിപ്രായ വ്യത്യാസങ്ങളെ ശാന്തമായി പറഞ്ഞ് പരിഹരിച്ച് ഇന്ത്യയിൽ പ്രവർത്തിച്ച ലോകത്തിലേറ്റവും വലിയ സന്നദ്ധ സംഘടനയാണ്. അതിലെ ശരിതെറ്റുകൾ നിങ്ങൾ വിശകലനം ചെയ്യുക. ഞാനതിൻ്റെ മറുവശത്ത് ശ്രദ്ധിച്ചു.
ഒരു ഹൈറാർക്കിയൽ സിസ്റ്റം ഇല്ലാതെയും രാഷ്ട്രത്തിൻ്റെയോ ഭരണകൂടത്തിൻ്റെയോ പിന്തുണ ഇല്ലാതെയും വേണ്ട വിധത്തിലെ അച്ചടക്ക സംവിധാനങ്ങളുടെ വഴിയിലൂടെ പോകാതെയും 100-ലധികം കൊല്ലങ്ങൾ പ്രവർത്തിച്ച് ഇന്ത്യയിൽ വിജയിപ്പിച്ച ഒരു പ്രസ്ഥാനം തന്നെയാണ് പെന്തക്കോസ്ത്. അതിൻ്റെ നേരെ മറുവശത്ത് മറ്റൊന്ന്, RSSന് ഏതെങ്കിലും തരത്തിൽ എവിടെ നിന്നെങ്കിലും ശാരീരിക പീഡകളോ മറ്റു തരത്തിലെ പ്രശ്നങ്ങളോ കാര്യമായി നേരിടേണ്ടി വന്നിട്ടില്ല. ഉണ്ടെങ്കിൽ അത് ഗാന്ധിവധവുമൊക്കെയായി ബന്ധപ്പെട്ടുണ്ടായ ചില പ്രശ്നങ്ങളിലാണ്. എന്നാൽ അവർക്ക് അത്തരമൊന്നും നേരിടേണ്ടി വന്നില്ല എങ്കിൽ പോലും വീണ്ടും ആ പദം തന്നെ പ്രൊട്ടസ്റ്റൻ്റെന്നോ അതല്ലെങ്കിൽ ഇവാഞ്ചലിക്കൽസ്, അതാണ് മാത്യു സാമുവൽ സാർ ഉപയോഗിക്കുന്ന ഒരു പദം. ഇങ്ങനെയുള്ള എല്ലാത്തരം പ്രശ്നങ്ങളെയും നേരിട്ട് ഞങ്ങളുടെ സഹയാത്രികരായ എപ്പിസ്കോപ്പൽ സഭകളിൽ നിന്നും പോലും അവഗണന നേരിട്ട്, എന്തിന് പ്രൊട്ടസ്റ്റൻ്റ് സമൂഹത്തിലെ ഒരു പ്രബല വിഭാഗമായ ബ്രദറൺ സഭകൾ പോലും പെന്തക്കോസ്ത് സഭകളുടെ വിശ്വാസ സംഹിതകളോടുമൊക്കെ ന്യായമായി കലഹിച്ച് അവയുടെ എല്ലാം മുമ്പിൽ അങ്ങനെ പ്രവർത്തിച്ച ഒരു കമ്മ്യൂണിറ്റിയാണ് നമ്മൾ. മറ്റൊന്നുകൂടി പറയാം, ഇതൊരു മൗലികവാദ പ്രസ്ഥാനമാണ്. ഈ പദം ഒരു പക്ഷേ ഞാനാണ് പെന്തക്കോസിനോട് ബന്ധപ്പെട്ട് ഉപയോഗിക്കുന്നതെന്ന് തോന്നുന്നു. ഈ മൗലികത എന്ന് പറയുന്നത് എല്ലാ മതങ്ങളും മൗലികവാദമാണ്, അത് പറയില്ലെങ്കിലും. അള്ളാഹു അല്ലാതെ മറ്റാരും ഇല്ല എന്ന് പറഞ്ഞാൽ അത് മൗലികവാദമാണ്. സ്വാമി അല്ലാതൊരു ശരണമില്ല എന്ന് പാടിയാൽ അത് മൗലികവാദമാണ്. യേശു മാത്രം ഏക രക്ഷകനെന്ന് പറഞ്ഞാൽ അത് മൗലികവാദമാണ്. ആ മൗലികവാദങ്ങൾ തീവ്രതയിലേക്ക് വഴിമാറിക്കൊണ്ട് അവരൻ്റെ വിശ്വാസത്തെ ആക്രമിക്കുന്ന ഇടത്താണ് മൗലികവാദം എന്നൊക്കെ നമ്മൾ പറയുന്ന ആ വിഷയം ഭീകരതയിലേക്ക് വഴിമാറുന്നത്. അത് അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം നിലനിൽക്കെ കൃത്യമായ ആ യഥാസ്ഥിതിക ബോധം നിലനിർത്തുകയും 100 കൊല്ലങ്ങൾ നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുകയും ചെയ്ത ഒരു സമൂഹം. ഒന്നുകൂടി, നമ്മുടെ മുമ്പുള്ള ഇതര സമൂഹങ്ങളെ എടുത്താൽ അവരെ നയിക്കാനോ നിയന്ത്രിക്കാനോ റിഫോം ചെയ്യാനോ സാമുദായിക പരിഷ്കർത്താക്കളോ സാമൂഹ്യ പരിഷ്കർത്താക്കളോ ഉണ്ടായി. നമുക്ക് എണ്ണപ്പെട്ട ഒരു സാമൂഹ്യ പരിഷ്കർത്താവില്ല, ഒരു സാമുദായിക പരിഷ്കർത്താവുമില്ല. ഇത് രണ്ടുമില്ലാതെയും നമ്മുടെ സമൂഹം മദ്യത്തോട്, മയക്കുമരുന്നിനോട്, മറ്റ് രാഷ്ട്രീയ തിന്മകളോടൊക്കെ വിട പറഞ്ഞുകൊണ്ട് ഇന്ത്യയിൽ 100 കൊല്ലം പ്രവർത്തിച്ചത് ഒരാദർശ സമൂഹത്തിൻ്റെ നിർമ്മിതിക്കാണ്. നിർഭാഗ്യവശാൽ ഞങ്ങളുടെ ഈ സൗന്ദര്യശാസ്ത്രം, ആ പദം ഞാൻ ഉപയോഗിക്കുകയാണ്, അതിനെ വിലയിരുത്തുന്നതിൽ മാധ്യമങ്ങൾ പരാജയപ്പെട്ടു, രാഷ്ട്രീയ സംഘടനകൾ പരാജയപ്പെട്ടു. കാരണം നിശബ്ദമായി ഈ രാജ്യത്ത് ജീവിക്കുക. ഞാൻ ചിലപ്പോഴൊക്കെ പറയാറുണ്ട്, കുമ്പനാട് നടക്കുന്ന നമ്മുടെ ജനറൽ കൺവെൻഷൻ, മുളക്കുഴ നടക്കുന്ന നമ്മുടെ കൺവെൻഷൻ, അതല്ലെങ്കിൽ പുനലൂരിലെ അസംബ്ലീസ് ഓഫ് ഗോഡിൻ്റെ കൺവെൻഷൻ 100-ലധികം വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഈ 100 വർഷത്തെ ചരിത്രത്തിൽ ഒരു പെറ്റിക്കേസ് പോലും പോലീസുകാർക്ക് രജിസ്റ്റർ ചെയ്യാൻ ഇട കൊടുക്കാതെ രാജ്യ നിയമങ്ങളെ കൃത്യമായി പാലിച്ചുകൊണ്ട് ഈ രാജ്യത്ത് ജീവിച്ച ഒരു സമൂഹമാണ് നമ്മൾ. അതൊക്കെ വിലയിരുത്തുന്നതിൽ ചരിത്രകാരന്മാർ പരാജയപ്പെട്ടു. ഇത് ഒരു പരിഷ്കൃത സമൂഹമാണെന്നും അവരാധുനികതയോടും സംസ്കാരത്തോടും ചേർന്ന് നടക്കുന്നു വെക്കുന്നു ഒക്കെ ചിന്തിക്കാനും വിശകലനം ചെയ്യാനും കഴിയുന്നതിനപ്പുറത്ത് പെന്തക്കോസ്ത് എന്നും വിലയിരുത്തപ്പെടുന്നത് ഒരു TPM കാഴ്ചപ്പാടിലാണ്. അതുകൊണ്ടാണ് ജയശങ്കർ സാറ് ഉടുപ്പിൻ്റെ കാര്യമൊക്കെ പറഞ്ഞത്. അവിടെ നിന്നൊക്കെ ഞങ്ങൾ മാറി, ഒത്തിരി മാറി. പാസ്റ്ററും കുറിച്ച് പറഞ്ഞു. അതുകൊണ്ടാണ് സിനിമകളിലും മറ്റ് കാര്യങ്ങളിലുമൊക്കെ ഞങ്ങളുടെ ഒരു ഭാഷ നിങ്ങൾക്ക് വഴിപ്പെടാതെ വരുന്നത്, ആ രീതി വഴിപ്പെടാതെ വരുന്നത്. ഉദാഹരണം, ബ്ലസ്സി എന്നൊരു സംവിധായകൻ ഞങ്ങളുടെ ഒരു ഹാളിൽ നിരന്തരം വന്ന് പ്രാർത്ഥനയ്ക്ക് കൂടി. ആ പ്രാർത്ഥനയിൽ കൂടിയ ശേഷം അദ്ദേഹം നൽകുന്ന ഒരു അഭിമുഖത്തിൽ പറയാണ്, അതിനകത്തുനിന്ന് കിട്ടിയ ഊർജ്ജസ്വലത എന്നെയും അതിനകത്ത് പെടുത്തിപ്പോകുമോ എന്ന് ഞാൻ ചിന്തിച്ചു. ചുരുക്കി പറഞ്ഞാൽ ജയശങ്കർ സാറ് സൂക്ഷിച്ചില്ലെങ്കിൽ ഇതിനകത്ത് പെട്ടുപോകും. മാത്യു സാമുവൽ സാർ ഓൾറെഡി അതിൻ്റെ ഭാഗമാണ്. അപ്പോൾ അതിൽ പെട്ടുപോകും. അത്തരമൊരു മാസ്മരികമായ ശക്തി. ഇതേക്കുറിച്ചൊക്കെയാണ് ഗവേഷണം ചെയ്ത് പഠിക്കേണ്ടത്. എന്തുകൊണ്ട് ഇങ്ങനെ രൂപപ്പെടുന്നു? നക്സലുകൾ വൻതോതിൽ മറ്റ് പശ്ചാത്തലങ്ങളിലൊക്കെ നിൽക്കുന്ന ആളുകൾ എന്തുകൊണ്ട് പെന്തക്കോസ്ത് സഭകളിലേക്ക് ആകൃഷ്ടരാകുന്നു? അത് കേവലമായ ഈ മനസമാധാനത്തിൻ്റെയോ സന്തോഷത്തിൻ്റെയൊക്കെ പേര് മാത്രമാണെന്ന് ചുരുക്കി കാണാൻ കഴിയില്ല. ആത്മരക്ഷയെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ കൊണ്ടും അല്ലെങ്കിൽ മോക്ഷമെന്നോ എന്നൊക്കെ നമ്മൾ കരുതുന്ന അതീന്ദ്രിയ ലോകത്തിലെ സങ്കല്പങ്ങൾ കൊണ്ടും മാത്രമാണ് എന്ന് കാണാതെ എന്താണ് ഇതിൻ്റെ വളർച്ച, ഇതിൻ്റെ വികാസം? നിങ്ങൾക്കറിയാം, നമ്മുടെ സമാന്തര പ്രസ്ഥാനങ്ങളിലൊക്കെ ഒരു ബയോളജിക്കൽ ഗ്രോത്താണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലും പെട്ട ആളുകളുടെ എല്ലാത്തരം മത്സ്യങ്ങളും കയറുന്ന ഒരു വലയെന്ന ക്രിസ്തു യേശുവിൻ്റെ പഠിപ്പിക്കലിനെ കൃത്യമായി തന്നെ പാലിച്ചു പോരുന്ന ഒരു സാംസ്കാരിക മുഖം നമുക്കുണ്ട്. അത് രൂപപ്പെടുത്തി ശാന്തമായി ഈ രാജ്യത്ത് പ്രവർത്തിച്ചു പോരുമ്പോഴാണ് നമുക്കടുത്ത കാലത്ത് നേരിട്ടുകൊണ്ടിരിക്കുന്ന ചില വിപത്തുകൾ, ആ വിപത്തുകൾ അടുത്തറിയുകയും മനസ്സിലാക്കുകയും ചെയ്ത് നമ്മുടെ മാധ്യമങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. എൻ്റെ സ്നേഹിതൻ ജോജി ഐപ്പ് മാത്യൂസും ഷെയ്സ് പാണ്ടനാടുമൊക്കെ ഈ വേദിയിലുണ്ട്, റസൽ സാറുമുണ്ട്. വളരെ കൃത്യമായി ഇതൊക്കെ എഴുതിയിട്ടുണ്ട്. മറ്റൊന്നുകൂടി, ഇതൊരു യഥാസ്ഥിതിക സമൂഹം എന്ന നിലയിൽ എൻ്റെ ജ്യേഷ്ഠസ്ഥാനീയരായ മുൻ പ്രഭാഷകർ പറഞ്ഞ പല കാര്യങ്ങളുണ്ട്. സ്ഥാപിച്ചെടുക്കാൻ പലതും പ്രയാസമാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ക്രൈസ്തവ പെന്തക്കോസ്ത് സമൂഹത്തിലെ ആളുകളുടെ ഒരു മഹാഭൂരിപക്ഷം ആളുകളും ഒരു വലതുപക്ഷ മനസ്സാണ്. ആ വലതുപക്ഷ മനസ്സിനെ മുഴുവൻ നീണ്ട വർഷങ്ങളിലെ പരിശ്രമം കൊണ്ട് ഇടതുപക്ഷത്തേക്ക് തിരിച്ച ഒരു പത്രപ്രവർത്തനമാണ് റസൽ സാറ് ചെയ്തത്. ഇടതുപക്ഷത്തേക്ക് ഞങ്ങളെയൊക്കെ കൊണ്ടുവന്നു, പിന്നെ എന്ത് ചെയ്യണമെന്നറിയാതെ സാർ അത് വിട്ടിട്ട് പോയി. ആകപ്പാടെ വലഞ്ഞു. ഇന്നിപ്പോൾ VD സതീശനെ വിളിച്ചേ. സതീശനെ മീഡിയ വണ്ണെന്ന് വിരട്ടിയപ്പോഴേക്ക് വന്നില്ല. സാറേ, നമ്മളെങ്ങനെ വിശ്വസിച്ച് നിൽക്കും ഇതിനകത്ത്? മീഡിയ വണ്ണിൻ്റെ കണ്ണുരുട്ടൽ കണ്ടപ്പോൾ ഇത്തരം ഒരു പ്രോഗ്രാമിൽ വരരുത് എന്ന് ചിന്തിച്ചു പോയ ഒരു ബോധമുള്ള കൊടിക്കൂറയ്ക്ക് പിന്നിൽ ഞങ്ങളെങ്ങനെ അണിനിരക്കും? ഇല്ലത്ത് ഇറങ്ങിയും പോയി, അമ്മ തെത്തിയുമില്ല എന്നൊരവസ്ഥയിൽ ഞങ്ങൾ എത്തുമ്പോൾ ജയശങ്കർ സാറ് പറയാണ്, നമുക്ക് രാഷ്ട്രീയ അവബോധം ഉണ്ടാകണം. അങ്ങനെ അമിതമായൊരു രാഷ്ട്രീയ അവബോധത്തിൻ്റെ പിന്നാലെ ഇറങ്ങിത്തിരിച്ച് ഞങ്ങളെല്ലാം പണ്ട് ചിന്തിച്ചു പോകുന്നത് റഷ്യയാണ് നമ്മൾ വായിച്ചിട്ടുള്ള വരാനിരിക്കുന്ന ലോകത്തിൻ്റെ ഏറ്റവും വലിയ പ്രതിലോമ ശക്തിയെന്നും ആന്റാക്രൈസ്റ്റ് എതിർ ക്രിസ്തു വരാൻ പോകുന്നത് ഈ സ്ഥലത്ത് നിന്നാണെന്നും ഒക്കെ പഠിച്ചും ചിന്തിച്ചും പോകുന്ന സന്ദർഭങ്ങളുണ്ട്. എതിർ ക്രിസ്തു സങ്കല്പങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിച്ചു പോകുന്ന പശ്ചാത്തലമുണ്ട്. ഇവിടുന്നൊക്കെ ഞങ്ങളെ അവിടുന്ന് വിട്ടിട്ട് നേരെ ക്രൈസ്തവ ചിന്തയിൽ കൊണ്ടുവന്നു. രാജീവ് എബ്രഹാമൊക്കെ ആണെങ്കിൽ ലക്ഷക്കണക്കിന് ക്രൈസ്തവ ചിന്തയുടെ കോപ്പി റീപ്രിൻ്റ് ചെയ്താണ് റാന്നി മണ്ഡലത്തിലെല്ലാം വിതരണം ചെയ്തത്. അടുത്ത കാലത്ത് രാജീവ് എബ്രഹാം സാറിനെ പൗരുഷൻ്റെ ഓഫീസിൽ വെച്ച് കണ്ടു, ഒരു പ്രോഗ്രാമിൽ ഒന്നിച്ചുകൂടി. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ടി ഇതൊക്കെ ചെയ്ത ആളാണ് KN Russell. പക്ഷേ അദ്ദേഹം എന്തുകൊണ്ട് ഇങ്ങനെ വഴിതിരിഞ്ഞു പോയി മറ്റൊരു രൂപത്തിലേക്ക് മാറി? വളരെ പുഞ്ചിരിയോടെ അദ്ദേഹം ഈ വാക്കുകളെ നേരിട്ടു. എന്തിനാണ് പറഞ്ഞത്? എന്ത് രാഷ്ട്രീയ അവബോധമാണ് നമുക്കുണ്ടാകേണ്ടത്? എന്ത് രാഷ്ട്രീയ ഇച്ഛാശക്തിയാണ് നമുക്ക് രൂപപ്പെടേണ്ടത്? ഇത് പഠിക്കേണ്ട കാര്യമാണ്, ഇത് ചിന്തിക്കേണ്ട വിഷയമാണ്. കാരണം രാഷ്ട്രീയ കക്ഷികൾ, മുഖ്യധാരയിലെ രാഷ്ട്രീയ കക്ഷികളൊക്കെ തന്നെ നമ്മെ കാണുന്നത് മറ്റൊരു നിലയിലാണ്. നമ്മുടെ വോട്ടും പിന്തുണയും ഒക്കെ വേണം, പക്ഷേ നമ്മെ പരിഗണിക്കാൻ തയ്യാറില്ല. അതിൽ ഇടതുപക്ഷം ധരിച്ചുകൊണ്ടിരുന്നത്, CPM അടക്കമുള്ള പാർട്ടികൾ ധരിച്ചുകൊണ്ടിരുന്നത്, എവിടെങ്കിലും ഒരു തല്ലോ ബഹളമൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെയുള്ളൊരു രക്ഷക പരിവേഷം അണിയുക, നമുക്ക് വേണ്ടത് അതാണ് എന്ന് തെറ്റിദ്ധരിച്ചു, അതാണ് വേണ്ടത് എന്ന് ധരിച്ചു. ഞാൻ അടുത്ത കാലത്ത് ഒരു നടത്തിയ ഇതുപോലുള്ളൊരു വിദ്വേഷ പ്രസംഗത്തിൻ്റെ പേരിൽ നിയമ നടപടി നേരിടുന്ന ഒരാളാണ് ഞാൻ. എന്നോട് അടുത്ത ഘട്ടം അവിടുത്തെ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു, നമുക്ക് CPM ഓഫീസിലേക്ക് പോകാം. ഞങ്ങളുടെ നാട്ടിൽ ചാത്തന്തറ എന്നൊരു സ്ഥലമുണ്ട്, ചാത്തന്തറ അങ്ങനെ ഒരു സ്ഥലമുണ്ട്. പണ്ട് കാലത്ത് ഈ പാർട്ടി പ്രവർത്തകരൊക്കെ തർക്കം ഉണ്ടായാൽ പറയും, ചാത്തന്തറയിൽ അടിച്ചു തീർക്കുക, അങ്ങോട്ട് പോരാൻ പറയും, വൈകിട്ട് അങ്ങോട്ട്. അപ്പോൾ എതിർകക്ഷികൾ മുദ്രാവാക്യം വിളിച്ചു പോകാറുണ്ട്, ചാത്തന്തറയിലും കോടതിയുണ്ടോ, പറയൂ പറയൂ നമ്പൂതിരി എന്ന് ചോദിച്ചു പോകുന്നൊരു കാലമുണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ രാജ്യവിരുദ്ധമായതൊന്നും ചെയ്തില്ല, ഞാൻ എങ്ങോട്ടും പോകുന്നില്ല, വന്ന് ന്യായമായി അറസ്റ്റ് ചെയ്യാം, നടപടിക്രമം പാലിച്ച് എന്നെ രാജ്യം പറയുന്ന ശിക്ഷ തരാം, ഇങ്ങനെയൊക്കെ പറഞ്ഞു. തദനന്തരമാണ് ബഹുമാനപ്പെട്ട മാത്യു സാമുവൽ സാറ് അന്ന് എന്നെ വിളിക്കുകയാണ്. ഞാൻ അമ്പരന്ന് പോയി അദ്ദേഹത്തിൻ്റെ ഫോൺ വന്നപ്പോൾ.
അദ്ദേഹം വിളിച്ചു, ഈ കാര്യങ്ങളെല്ലാം ചോദിച്ചു, എന്താണ് സംഭവിച്ചത്. ഞാൻ കൃത്യമായി പറഞ്ഞ പ്രസംഗം അവിടെ കിടപ്പുണ്ട്. കഴിവത് ഈ വാക്കിൽ കുരുങ്ങാൻ ഇട കൊടുക്കാത്ത വിധത്തിൽ ഞാൻ സംസാരിക്കാറുള്ളൂ. അതിൽ മോശമായ ഒരു കാര്യവും പറഞ്ഞിട്ടില്ലെന്ന് ഉറപ്പുണ്ട്. അത് വീഡിയോ അതുപോലെ തന്നെ കിടപ്പുണ്ട്. അദ്ദേഹം യാതൊരു കാരണവശാലും ഭയപ്പെടേണ്ട, ഞങ്ങളൊപ്പമുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. ഈ ഒപ്പമുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ഒരു കാര്യമുണ്ട്. എന്നോടിപ്പോൾ ഇവിടെ ഇരിക്കുന്ന പലരും ലൈജു സാറ് പറയുകയാണ് ഒപ്പമുണ്ട്. ഒപ്പമുണ്ടെന്ന് പറയുമ്പോൾ ഞാൻ വാഴൂരും അങ്ങനെ എറണാകുളത്തുമാണ്, അതതിലെ പ്രശ്നമുള്ളത്. വേറൊരാൾ മലപ്പുറത്താണ്, ഒരാൾ കാസർഗോഡാണ്. പക്ഷേ ഡൽഹിയിലിരുന്നുകൊണ്ട് ഞാൻ ഒപ്പമുണ്ടെന്ന് പറയുക മാത്രമല്ല, അന്ന് അദ്ദേഹം വളരെ ആധികാരികമായൊരു വീഡിയോ എന്നെക്കുറിച്ച് നിർവഹിക്കുകയുണ്ടായി. ഒരുപക്ഷേ ആ ഒരു വീഡിയോ 2 ലക്ഷത്തിലധികം പേര് കാണുകയും വലിയൊരു ചർച്ച കേരളത്തിലെ സുവിശേഷകർ നേരിടുന്ന, പൊതുപ്രസംഗർ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ഒക്കെ വിശകലനം ചെയ്യുകയും ചെയ്തു. ഇങ്ങനെ ഇരിക്കുന്നൊരു ഘട്ടത്തിലാണ് ഞാൻ ബഹുമാനപ്പെട്ട മാത്യു സാമുവൽ സാറ് പരിഗണിക്കപ്പെടേണ്ട ഒരാളാണെന്നും പ്രാർത്ഥന അർഹിക്കുന്ന ഒരാളാണെന്നും ഒക്കെ ചിന്തിച്ചു. അദ്ദേഹവും ജയശങ്കർ സാറും സൂചിപ്പിച്ച പോലെ തന്നെ ഈ രണ്ടാളുകളും നമ്മുടെ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന മനുഷ്യോന്മുഖമായ സേവനം വലുതാണ്. നമ്മെ നന്നായി അടുത്തറിയുന്ന ആളുകളാണ്. ജയശങ്കർ സാറിനെ കുറിച്ച് പറഞ്ഞാൽ അദ്ദേഹത്തിന് ജാതിയെപ്പറ്റി, ഉപജാതിയെപ്പറ്റി, അവരുടെ പ്രസിദ്ധീകരണങ്ങളെപ്പറ്റി സൂക്ഷ്മാംശങ്ങളിൽ വിലയിരുത്തുന്ന ഒരു മാധ്യമപ്രവർത്തകനാണ്. ക്രൈസ്തവ തന്നെ സംഘടിപ്പിച്ച ഒരു സെമിനാറിൽ ഞങ്ങൾക്ക് സൂമിൽ ഒരുമിച്ച് വരാനും പരിചയപ്പെടാനുമൊക്കെ അവസരമുണ്ടായിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തെപ്പറ്റി കൃത്യമായി തന്നെ സമഗ്രമായി തന്നെ വിശകലനം ചെയ്യാനുള്ള അറിവും പ്രാപ്തിയും നമ്മുടേതെന്ന് മാത്രമല്ല, ഏതൊരു സമൂഹത്തെപ്പറ്റിയും അദ്ദേഹത്തിന് കൃത്യമായ അറിവുണ്ട്, പഠനമുണ്ട്. മാത്യു സാമുവൽ സാറിൻ്റെ അന്വേഷണങ്ങൾ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ സാമൂഹ്യ പ്രതിബദ്ധത. ഒരു മാധ്യമപ്രവർത്തകന് സമൂഹത്തെക്കുറിച്ച് ആ കൺസേൺ ഇല്ല എങ്കിൽ അത് നിർജീവമായിരിക്കും, അത് അർത്ഥവത്തല്ലാതായിത്തീരും. അത് നമ്മുടെ മുമ്പിൽ വളരെ വ്യക്തമായി കാട്ടിത്തന്ന ചില അനുഭവങ്ങളിൽ ഞാൻ അതിൻ്റെ ഒരു ഗുണഭോക്താവാണ് എന്നതും നന്ദിയോടെ പറയാൻ ഈ ഘട്ടത്തിൽ ഈ അവസരം വിനിയോഗിക്കുകയാണ്. മറ്റൊന്നുകൂടി, ആദരണനായ VM Mathew സാറിൻ്റെ പേരിലെ ഒരു അവാർഡാണ് നാം അദ്ദേഹത്തിന് നൽകുന്നത്. അവാർഡിൽ നമ്മൾ നൽകുന്ന ആ തുകയോ അല്ലെങ്കിൽ കൊടുക്കുന്ന ഫലകമോ അതിനപ്പുറത്ത് ഇവിടെ വന്നിരിക്കുന്ന ജനസഞ്ചയത്തിൻ്റെ കൂടുതൽ കുറവോ ഒന്നുമല്ല പ്രസക്തമായിട്ടുള്ളത്. ഏറ്റവും പ്രസക്തമായ കാര്യം ആരായിരുന്നു ഈ VM Mathew sir? അദ്ദേഹത്തെ എനിക്കടുത്ത് ചെറിയ പരിചയമേ ഉള്ളൂ. ഗുഡ് ന്യൂസിൻ്റെ 25-ാം വാർഷികം ഏതാണ്ട് ആഘോഷിക്കുന്ന ഘട്ടത്തിലാണ് ഞാൻ ഒരു പ്രാദേശിക ലേഖകനായി പ്രവർത്തിച്ചു. എനിക്കതിൽ സത്യം പറഞ്ഞാൽ ഗുഡ് ന്യൂസിൻ്റെ ഈ മാധ്യമപ്രവർത്തന രീതി എൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു ചിന്തയുമായി പൊരുത്തപ്പെട്ടു പോകുന്നതല്ല. അതാണ് അതിലെ കൃത്യമായൊരു രീതി. അതിൽ ഞാൻ അൻപതെന്ന് പോയിട്ടുണ്ട്. കാരണം ഗുഡ് ന്യൂസ് ഉൽപ്പാദിപ്പിച്ച KN Russell എങ്ങനെയാണ് ഇങ്ങനായിപ്പോയത്, ഇങ്ങനെ വഴിതിരിഞ്ഞു പോയതെന്ന് ഞാൻ ചിന്തിച്ചു പോകാറുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഗുഡ് ന്യൂസിൻ്റെ കളരിയിൽ പഠിച്ചെങ്കിലും അദ്ദേഹം ഉള്ളിൽ കൊണ്ട് നടന്ന തീവ്രമായ ചില ബോധങ്ങൾ, തുറന്നെഴുതാനൊരു മനസ്സ്, അതൊക്കെ കാട്ടിത്തന്നു. എന്നാൽ പിന്നീട് മനസ്സിലാക്കിയൊരു കാര്യം, ഈ VM Mathew സാറിനെ കുറിച്ച് ഞാൻ കുറേ ലേഖനങ്ങളൊക്കെ ആ കാലഘട്ടത്തിൽ എഴുതി. എൻ്റെ മാധ്യമ നിരൂപണം എന്ന ഒരു പങ്ക്തിയിൽ നിരന്തരം എഴുതുമായിരുന്നു. അപ്പോൾ പ്രൊഫസർ സാർ ഒരിക്കൽ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, താനിക്ക് എന്താണോ VM Mathew സാറിനെ കുറിച്ച് അറിയാവുന്നത്, താൻ എന്താ എഴുതി വിടുന്നത്, ഇങ്ങനെയൊക്കെ ചോദിച്ചു.
എന്നെ സംബന്ധിച്ചിടത്തോളം മുതിർന്ന മാധ്യമപ്രവർത്തകർ പറഞ്ഞാൽ അത് പുനഃപരിശോധിക്കും. അന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് അടുത്തറിയാനും മനസ്സിലാക്കാനുമൊക്കെ ഉള്ള അവസരങ്ങളുണ്ടായത്. നമ്മുടെ ഇടയിലെ നല്ല കരുത്തരായ ചില ബ്യൂറോക്രാറ്റുകൾ ഉണ്ടായിരുന്നു. എൽസാമാണ് ഒരാൾ, പരേതനായ എൽസാം. മറ്റൊന്ന് VM Mathew സാറാണ്. ഇനിയൊരാൾ ഡോക്ടർ ഓമന റസലാണ്. നമുക്കിങ്ങനെ കുറേ ആളുകൾ, ഇപ്പോൾ ധാരാളം ആളുകളുണ്ട് ഈ സമൂഹത്തിൽ, ശ്രദ്ധേയരായ ആളുകളൊക്കെ ഉണ്ടെങ്കിലും അന്ന് ഈ ആളുകളൊന്നും പേരുദോഷം കേൾപ്പിക്കാതെ അവരിടപെട്ട ഇടങ്ങളിൽ ആ പെന്തക്കോസ്ത് ചൈതന്യം, എന്താണ് ആ പെന്തക്കോസ്ത് ചൈതന്യം എന്ന് ചോദിച്ചാൽ അത് വളരെ പ്രസക്തമാണ്. നമ്മുടെ ആദരനായ ജയശങ്കർ സാറ് പേഴ്സണലി പറയുമായിരുന്നു, പരിചിതനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ പറ്റി. അദ്ദേഹം പെന്തക്കോസ്താണ്, അടുത്തറിയാം, അദ്ദേഹം കാട്ടിയ ഉദ്യോഗത്തോടുള്ള ആത്മാർത്ഥതയെ പറ്റിയൊക്കെ പറയുകയാണ്. അങ്ങനെ ഈ കേരളത്തിൽ ഒരു സെയിൽസ് ടാക്സ് കമ്മീഷണർ എന്ന നിലയിൽ ഉദാത്തമായ ഉത്തരവാദിത്തം സ്വീകരിക്കുന്നതോടൊപ്പം നമുക്കൊരു പത്രമുണ്ടാകണമെന്നും ചിതറിക്കിടന്ന നമ്മുടെ ആളുകളെ ആശയപരമായി ഒരുമിപ്പിക്കണമെന്ന ബോധവും പെന്തക്കോസ്ത് സമൂഹത്തിൻ്റെ ഐക്യതയ്ക്ക് വേണ്ടിയുള്ള ഒരു ചാലകശക്തിയായി വർത്തിക്കണമെന്നും ആ തിരക്കിനിടയിൽ ചിന്തിക്കുകയും ഇത്തരം മാധ്യമപ്രവർത്തകരെ ഒരുമിച്ച് കൂട്ടി ഗുഡ് ന്യൂസ് എന്നൊരു വാർത്താപത്രിക ആരംഭിക്കുകയും അത് ആഴ്ചപ്പതിപ്പിലേക്ക് വളരുകയും അതിനെ പല ആവർത്തി വെല്ലുവിളിച്ചുകൊണ്ട് പലതരം മാധ്യമങ്ങൾ വന്നെങ്കിലും അതൊന്നും കണ്ട് ഭയക്കാതെ കൃത്യമായ സ്വാധീനവും വിശ്വാസ്യതയും ജനസമൂഹങ്ങൾക്കിടയിൽ ആർജിച്ച ഒരു പ്രസിദ്ധീകരണം എന്ന നിലയിൽ അതിൻ്റെ സ്ഥാപകനായ ബഹുമാനപ്പെട്ട VM Mathew sir എന്ന സത്യസന്ധനായ മാധ്യമപ്രവർത്തകൻ്റെയും പൊതുപ്രവർത്തകൻ്റെയും പേരിൽ ഒരു അവാർഡ് ബഹുമാനപ്പെട്ട മാത്യു സാമുവൽ സാറിന് നൽകുമ്പോൾ അതിൻ്റെ ഭാഗമാകാൻ നമുക്ക് കഴിഞ്ഞതിൽ എനിക്ക് അതിയായിട്ടുള്ള ചാരിതാർത്ഥ്യമുണ്ട്. കാരണം എന്താണ് മാത്യു സാമുവൽ സാർ സമൂഹത്തിൻ്റെ മുമ്പിൽ വെക്കുന്ന ആശയം എന്ന് ചോദിച്ചാൽ തികഞ്ഞ മനുഷ്യത്വമാണ്, മാനവികതയാണ്. മാനവികതയുടെ സ്പർശം അതില്ലാത്ത മാധ്യമപ്രവർത്തനവും രാഷ്ട്രീയ പ്രവർത്തനവും ഒക്കെ അപ്രസക്തമാകുന്ന ഇടത്ത് മനുഷ്യൻ എന്ന ആത്യന്തികമായ ആ ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ട് എവിടെയൊക്കെ നീതി അല്ലെങ്കിൽ സത്യസന്ധത അത് നിരാകരിക്കപ്പെടുന്നുവോ അവിടെയൊക്കെ കൃത്യമായ ഇടപെടൽ നടത്തണം എന്നുള്ള ഒരു ഉത്തരവാദിത്വം ബഹുമാനപ്പെട്ട ഡോക്ടർ ഓമന റസൽ പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ കമ്മീഷനിങ് ആണ്, കോൾ ആണ് എന്ന നിലയിൽ അതിനെ തിരിച്ചറിയാനും അതിൻ്റെ വഴിയിലൂടെ തന്നെ സഞ്ചരിക്കാനും അദ്ദേഹത്തിന് സാധിച്ചു. തൻ്റെ ഉദ്യമങ്ങളിൽ അദ്ദേഹം വിജയിച്ചു. ഒപ്പം തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ചോളം വ്യക്തിപരമായി ഏറെ ദുഃഖം പകരുന്ന ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകുന്നൊരു സമയമാണ്. അദ്ദേഹത്തിൻ്റെ പ്രിയ മാതാവ് ഈ ലോകവാസം വെടിഞ്ഞ ഒരു സ്ഥിതിവിശേഷം. എന്നെ സംബന്ധിച്ചോളം ഞാൻ സ്ഥലത്തില്ലാത്തൊരവസ്ഥയിലായിരുന്നു, പുറത്തായിരുന്നു. എന്നാൽ കഴിഞ്ഞ രാത്രിയിൽ ഓടിയെത്തുകയും വളരെ തിരക്കുകൾക്ക് നടുവിൽ ഇങ്ങനൊരു യോഗത്തിലേക്ക് ബഹുമാനപ്പെട്ട റസൽ സാർ ക്ഷണിച്ചപ്പോൾ എങ്ങനെയും ഇവിടെ എത്തിച്ചേരണമെന്ന് തോന്നിയത് ബഹുമാനപ്പെട്ട ജയശങ്കർ സാറും അതുപോലെ മാത്യു സാമുവൽ സാറും ഒന്നിക്കുന്ന ഒരു വേദിയിൽ വരാൻ കഴിയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യകരമായ ഒരു അനുഭവമായി ഞാൻ കരുതുന്നു. എനിക്ക് മുമ്പേ സൂചിപ്പിച്ച സുഹൃത്തുക്കളൊക്കെ പറഞ്ഞതുപോലെ ഞങ്ങൾ ഒരു പുറത്തുള്ള സമൂഹമെന്ന നിലയിൽ കാണാതെ മുഖ്യധാര സമൂഹത്തിൻ്റെ ഭാഗമായി ഞങ്ങളെയും നിർത്തണമെന്നും ഞങ്ങളുടെ നീതി നിഷേധിക്കപ്പെടുന്ന ഇടത്ത് മനുഷ്യോന്മുഖമായ ഒരു ശബ്ദമുയർത്തണമെന്നുമുള്ള ആ പ്രതിബദ്ധത കൃത്യമായ പഠനത്തിൻ്റെയും പാണ്ഡിത്യത്തിൻ്റെയും പിൻബലത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഈ രണ്ട് മാധ്യമപ്രവർത്തകരുടെയും തുടർന്നുള്ള മുന്നോട്ടുള്ള യാത്രകളിൽ ഞങ്ങൾ തിരികെയുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതോടൊപ്പം ഈ രണ്ടാളുകൾക്കും സർവശക്തൻ നന്മയും അനുഗ്രഹവും കാരുണ്യവും ഒക്കെ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും തീർച്ചയായും ഇനിയും കൂടുതൽ കരുത്തോടെ പോകാൻ ഇവിടെ ലഭിക്കുന്ന വാക്കുകളുടെ പ്രചോദനം പുത്തൻ ഊർജമായി തീരട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇതിനുവേണ്ടി ഇത്രയും റിസ്ക് എടുത്ത, ഇത്രയും താല്പര്യമെടുത്ത നമ്മുടെ റസൽ സാറ് അഭിനന്ദനം അർഹിക്കുന്നു. അദ്ദേഹവും തൻ്റെ ജീവിതത്തിൻ്റെ തിരക്കേറിയ ഘട്ടത്തിൽ ഇങ്ങനെയുള്ള അനവധി പ്രതിബന്ധങ്ങളുടെ നടുവിൽ ഈ മീറ്റിംഗ് പെട്ടെന്ന് സജ്ജീകരിക്കാനും അർഹതപ്പെട്ട കരങ്ങളിൽ ഈ അവാർഡ് എത്തിക്കത്തക്ക വിധത്തിൽ പരിശ്രമിക്കാനും ഇടയായി. മാത്രമല്ല, വർഷാവർഷങ്ങളിൽ ഈ അവാർഡ് ഇങ്ങനെ കൃത്യം നൽകത്തക്ക വിധത്തിൽ അതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന കുര്യൻ സാറുണ്ട്, VM Mathew സാറിൻ്റെ ഫാമിലിയുണ്ട്. അവരെയും നന്ദി പുരസ്സരം ഓർക്കേണ്ടതുണ്ട്. കാരണം ചിലപ്പോഴൊക്കെ അവാർഡുകൾ പെട്ടെന്ന് തട്ടിക്കൂട്ടുന്നൊരു പരിപാടിയാണെങ്കിൽ ഈ ഗുഡ് ന്യൂസ് അവാർഡിൻ്റെ, VM Mathew sir അവാർഡിൻ്റെ ആദ്യഘട്ടം മുതൽ ഞാനതിൻ്റെ ഒരു സാക്ഷിയോ അതിനെക്കുറിച്ച് പരാമർശിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ഇതിൻ്റെ മാറ്റും പവിത്രതയും ഒന്നും കുറയുന്നില്ല, ആധികാരികത കുറയുന്നില്ല. ഇത് കൂടുതൽ കൂടുതൽ കർമ്മോന്മുഖമായി നമ്മുടെ സമൂഹത്തിൽ പ്രവർത്തിക്കാൻ പുത്തൻ അവാർഡ് ജേതാക്കൾക്കും അവസരമൊരുങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഇത്തരമൊരു വേദിയിൽ ഈ രണ്ട് ആദരണീയരായ ജ്യേഷ്ഠസ്ഥാനിരായ മാധ്യമപ്രവർത്തകർക്ക് ഒരാശംസ പറയാൻ തന്ന അവസരം വിലയേറിയതായി പരിഗണിച്ചുകൊണ്ട് നമ്രശിരസ്കനായി ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.